ഷുഗർ ചീര എന്ന് പറയും. അത് നല്ലതാണിത്. പ്രമേഹം ഷുഗറൊക്കെ ഉള്ളവർക്ക് ഇത് കഴിക്കണത് നല്ലതാണ്. ഞാനിവിടെ ഇടയ്ക്കിടയ്ക്ക് വെക്കാറുണ്ട്. ഈ ചീര നമ്മുടെ ഈ ഇവിടെ ഒന്നും ഉണ്ടാവാറില്ല. ഞാനിത് മലപ്പുറത്ത് നിന്ന് കൊണ്ടുവന്ന് ഉണ്ടാക്കിയ ചീരയാണ്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കറി വെക്കും. ഇത് നമ്മൾ മുരിങ്ങയില വെക്കണ പോലെ പരിപ്പിട്ടിട്ട് വെക്കാം. തേങ്ങയെല്ലാം ചിരകിയിട്ടിട്ട് നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാം. പക്ഷേ ഇതുണ്ടല്ലോ, ഇതിൻ്റെ ഇല കുറച്ചുകൂടെ വലുതാണ് കേട്ടോ. അത് ഞാനിപ്പോൾ വെട്ടി വിട്ടത് കാരണം ഇല കുറച്ച് ചെറുതായി. ഇന്ന് ഞാനിതാണ് കേട്ടോ ഉപ്പേരി വെക്കാൻ പോണത്. അപ്പോൾ ഇത് തേങ്ങയും ജീരകവും ചുമന്നുള്ളി ഇട്ട് വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് ഞാനിതിൽ ചീര നല്ലപോലെ തേങ്ങ, ജീരകം, വെളുത്തുള്ളി, ചുമന്നുള്ളി, പച്ചമുളക് ഇതെല്ലാം കൂടെ ഇതിലിട്ടിട്ട് തിരുമ്മിയിട്ടുണ്ട് കേട്ടോ. ഈ ചീരയ്ക്ക് കുറച്ച് വേവ് കൂടുതലാണ്, അതുകൊണ്ട് പിന്നെ ഇത്തിരി സമയം, കുറച്ച് സമയം മറ്റുള്ള ചീരയെക്കാട്ടിലും കുറച്ചധികം നേരം വെക്കണം കേട്ടോ. ഞാൻ എന്താ ചീനച്ചട്ടിയിൽ എണ്ണ ഒഴിക്കുന്നുണ്ട്. കുറച്ച് എണ്ണ ഒഴിക്കുക. പിന്നെ തീ അധികം കത്തുന്നില്ല. പിന്നെ കുറച്ച് കടുക് ഇടുക കേട്ടോ. ഈ കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് ഈ ചീര അതിലേക്ക് വാരിയിടാം. ചീര, തേങ്ങ എല്ലാം, മഞ്ഞൾപ്പൊടി, ജീരകം, വെളുത്തുള്ളി എല്ലാം കൂടെ ഉള്ളതാണ്. ഇട്ടിട്ട് തേങ്ങ ഉരുക്കിയതാണ് കേട്ടോ. ഈ ചീരയ്ക്ക് മറ്റുള്ള ചീരയെക്കാട്ടിലും കുറച്ച് വേവ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് കുറച്ച് സമയം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇത്തിരി കുറച്ച് ഉപ്പിടണേ. കുറച്ച് ഉപ്പ്, കല്ലുപ്പാട്ടാ ഇടുന്നേ. കയ്യിൽ ഉപ്പിട്ടിട്ട് ഈ ചീര ഉണ്ടല്ലോ എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റാട്ടോ. അത് കുറച്ചൊരു കട്ടുണ്ടാവും, ഒരു ചെറിയൊരു കയ്പ്പ് രസം പോലെ, അത്ര ഉണ്ടാവില്ല. പക്ഷെ ഇത് ശരീരത്തിന് നല്ല, നമ്മുടെ വയറിന് നല്ല വയറ്റിന്ന് പോകാനും ഇത് കഴിച്ചാൽ വെറിയ ഇല തന്നെ നമുക്ക് വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ നമുക്ക് മൂത്രം ഒഴിഞ്ഞു പോകാനും ഒക്കെ നല്ലതാണ്. ഇത് നമുക്ക് അനുഭവം ഉള്ളത് കൊണ്ട് ഞാൻ പറയണേ, ഇത് നിങ്ങൾ ചെയ്ത് നോക്കുക ഉള്ളവർ ഇത് ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റുള്ളതാണ്. കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ചീരപ്പേരി ആയിട്ടോ. ഇന്ന് നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. നല്ല നല്ല ടേസ്റ്റാട്ടോ. ഇത് കണ്ടോ, നല്ല പിരിപിരാന്നുണ്ട്. നല്ല കുറച്ചൊന്ന് വെള്ളം കൂടെ ഒന്ന് ഇതാവണം. ഞാൻ അടുപ്പത്ത് നിന്ന് ഇറക്കിയിട്ടില്ല.
നല്ല ടേസ്റ്റാട്ടോ ഇത്. ഇതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണേ.